രക്ഷാപ്രവർത്തനം ഓരോ സമയവും ദുഷ്കരമായി പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എല്ലാവർക്കും ചെറിയൊരു സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. എല്ലാവരെയും ഇതിനു മുൻപും കണ്ടുപിടിച്ചിട്ടുള്ള കേരള പോലീസിന്റെ മികവുറ്റ രണ്ടുപേരായ മായയും മർഫിയും ഈ പ്രദേശത്തേക്ക് എത്തുകയാണ്. കേരള പോലീസിന്റെ അഭിമാനമായ കഡാവർ നായ്ക്കൾ. കേരള പോലീസിന്റെ അഭിമാനമാണ് മായയും മർഫിയുമെന്ന് പോലീസുകാർ എടുത്തു പറയുമ്പോഴും മായയ്ക്കും മർഫിക്കും കൂടുതൽ ആൾക്കാരെ കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നും ഈ രക്ഷാപ്രവർത്തനത്തിൽ മായയ്ക്കും മർഫിക്കുമുള്ള പങ്ക് വളരെ വലുതായിരിക്കുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് ഉള്ളത്. മുൻപ് പെട്ടിമുടി ദുരന്തത്തിൽ നിന്ന് 8 മൃതദേഹങ്ങൾ കണ്ടെത്തിയ മായ എന്ന പോലീസ് നായയാണ് ഇതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. നായ്ക്കളുമായി പോലീസ് സംഘം Mundakkai യിലേക്ക് എത്തിക്കഴിഞ്ഞു. wayanad ടിലെ ഉരുൾപൊട്ടലുണ്ടായ ദുരന്തഭൂമിയിലേക്ക് പോലീസ് നായ്ക്കളായ മായയും മർഫിയും എത്തും. മനുഷ്യന്റെ മണം മനസ്സിലാക്കി അവിടെ ജീവനുണ്ടോ എന്നും അല്ലെങ്കിൽ മൃതദേഹമുണ്ടോ എന്നും തിരിച്ചറിഞ്ഞ് അവിടെ തന്റെ ജീവൻ പോലും മുന്നിൽ നോക്കാതെ മായയും മർഫിയും എടുത്തു ചാടും. അതാണ് അവരുടെ പ്രത്യേകത. തങ്ങളുടെ ജീവനോ തങ്ങൾക്ക് ദേഹത്തിന് മുറിവ് സംഭവിക്കുമോ വേദന സംഭവിക്കുമോ എന്ന് പോലും നോക്കാതെ രക്ഷാദൗത്യത്തിൽ തന്റെ കൂടെ നിൽക്കുന്ന പോലീസുകാർക്ക് ഏറ്റവും വലിയ സഹായവുമായി മാറുന്ന രണ്ടുപേരാണ് മായയും മർഫിയും. ഇവർ ഉച്ചയോടെ wayanad ടിലെത്തുമെന്ന് തന്നെയാണ് അറിയുന്നത്. 30 അടി നിന്നുവരെ മനുഷ്യ ശരീരങ്ങൾ കണ്ടെത്താൻ പരിശീലനം സിദ്ധിച്ച നായ്ക്കളാണ് ഇവ. ഇതിനു മുൻപും അടിയിൽ പെട്ടുപോയ ജീവനുകളെ രക്ഷപ്പെടുത്തിയിട്ടുള്ളവരാണ് ഇവർ രണ്ടുപേരും. നായ്ക്കളുമായി പോലീസ് സംഘം Mundakkai യിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്ന തന്നെ വാർത്തകൾ രാവിലെയോടെ പുറത്തു വന്നിരുന്നു. വളരെ ഭയാനകമായ ദുരന്തമാണ് ഇന്നിവിടെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അടുക്കാൻ പോലും പറ്റുന്നില്ല. Mundakkai യിലേക്ക് എത്താൻ ഇനി മായയ്ക്കും മർഫിക്കും മാത്രമേ ആവുകയുള്ളൂ. വെള്ളം നീന്തിക്കിടക്കാനും മണലും ചെളിയുമൊക്കെ കടന്ന് അപ്പുറത്തേക്ക് പോകാനും ഇവർക്കാകും. അതിന് പ്രത്യേകമായ ട്രെയിനിങ് ഇവർക്ക് നൽകിയിട്ടുണ്ട്. ഇതിനു മുൻപും പല ദുരന്തത്തിലും പലർക്കും സഹായവുമായി പോലീസുകൾക്ക് കൈതാങ്ങുമായി നിൽക്കുന്ന രണ്ടുപേരായിരുന്നു മായയും മർഫിയും. മനുഷ്യജീവനുകൾ ഉണ്ടോ എന്ന് മണത്തറിയാനും അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ട്രെയിനിങ്ങും നേടിയിട്ടുള്ള നായ്ക്കളാണ് ഇവർ രണ്ടുപേരും. ഇവർ രണ്ടുപേരും ഇനി എത്ര ജീവനുകൾ രക്ഷപ്പെടുത്തും, എത്ര മൃതദേഹങ്ങൾ കണ്ടെത്തും, എത്ര കുടുംബം അനാഥമായി പോയി എന്നും അല്ലെങ്കിൽ കണക്കുകൾ നമുക്ക് അറിയിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ദുരന്തത്തിൽ ഇതുവരെ മരണം ഒരുപാടാണ്. വീടുകളും വാഹനങ്ങളും ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയിട്ടുണ്ട്. നൂറുകണക്കിന് വീടുകൾ ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്. പുഴയിൽ മൃതശരീരങ്ങൾ ഒഴുകിപ്പോകുന്ന ഭീകരമായ അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. Mundakkai യിൽ രക്ഷാപ്രവർത്തനത്തിലുൾപ്പെടെ നിരവധി പേരാണ് ഒറ്റപ്പെട്ടു പോയിരിക്കുന്നത്. സഹായം പ്രതീക്ഷിച്ച നിരവധി മനുഷ്യരാണ് ഇവിടെയുള്ളത്. രക്ഷാദൗത്യത്തിന് പ്രതിസന്ധി ഇവിടെ കനത്ത മഴ തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് മായയും മർഫിയും രക്ഷപ്പെടുത്തിയത് ഒരുപാട് പേരെയാണ്. മണ്ണിനടിയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനുള്ള വിദഗ്ധ പരിശീലനമാണ് ഇവർക്ക് ലഭിച്ചിട്ടുള്ളത്. പ്രത്യേകമായിട്ടുള്ള കഡാവർ പരിശീലനം. 40 അടി താഴെ വരെ ഇവർക്ക് ആഴത്തിലുള്ള മൃതദേഹങ്ങളും അവരുടെ അവശിഷ്ടങ്ങളും കണ്ടെത്താനുള്ള കഴിവുണ്ട്. അവരുടെ രക്ഷയും നോക്കി അവർ സുരക്ഷിതരാണെന്ന് മനസ്സിലാക്കി തന്നെ അവർ അതിനുവേണ്ടി എത്രയും മാത്രം അവർക്ക് പറ്റുമോ അത് ചെയ്യും. എത്രമാത്രം പഴകിയതും അഴുകിയതുമായ മൃതദേഹങ്ങളായാലും കണ്ടെത്താൻ ഈ കഡാവർ നായകൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. തൃശ്ശൂരിലെ കേരള പോലീസ് അക്കാദമിയിലാണ് മായ എന്ന വിളിപ്പേരുള്ള ലില്ലിയും മർഫിയും പരിശീലനം നേടിയത്. ഊർജ്ജസ്വലതയും ബുദ്ധികൂർമ്മതയുമുള്ള വളരെ മുന്നിലാണ് ബർജിയൻ മലിനോ നായ്ക്കൾ. വിശ്രമമില്ലാതെ മണിക്കൂറുകളോളം തുടർച്ചയായി ജോലി ചെയ്യാൻ ഇവർക്ക് സാധിക്കും. പോലീസ്, മിലിറ്ററി സേനകളിൽ ഇവയെ വ്യാപകമായി തന്നെ ഉപയോഗിക്കാൻ കാരണമായി മാറിയതും ഇവരുടെ വിശ്രമമില്ലാത്ത തുടർച്ചയായുള്ള ജോലി ചെയ്യാനുള്ള മനസാന്നിധ്യം തന്നെയാണ്. പ്രകൃതി ദുരന്ത നാശം വിതച്ച പെട്ടിമുടിയിൽ 8 മൃതദേഹങ്ങൾ മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തിയത് മായയായിരുന്നു. വെറും 3 മാസത്തെ പരിശീലനത്തിന് ശേഷമായിരുന്നു നായ അത് കണ്ടുപിടിച്ചത്. കേരള പോലീസിൽ ബർജിയൻ മലിനോ വിഭാഗത്തിൽപ്പെട്ട 36 നായകളുണ്ട്. അവയിൽ 17 എണ്ണം കൊലപാതകം, മോഷണം എന്നിവ തെളിയിക്കാനുള്ള ട്രാക്കർ നായ്ക്കളാണ്. 13 നായ്ക്കളെ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്താൻ ഉപയോഗിക്കുന്നു. മയക്കുമരുന്ന് കണ്ടെത്താനുള്ള പ്രാഗൽഭ്യം നേടിയത് 3 നായ്ക്കളാണ്. മായയും മർഫിയും കൂടാതെ ഏഞ്ചൽ എന്നൊരു നായ കൂടി മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള പരിശീലനം നേടിയിട്ടുണ്ട് എന്നാണ് ഇവർ തന്നെ അറിയിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.